പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ ദിവ്യമായ പ്രഭയിൽ നിന്ന് പ്രകാശം സ്വീകരിച്ചുകൊണ്ട് അങ്ങയെ അനുഗമിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. നിന്റെ വിമോചകനും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുൾ ചെയ്യുന്നു, നിനക്ക് നന്മയുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ ഞാൻ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവാണ് ഞാൻ. ഞാൻ നിന്റെ ദൈവവും നീ എൻ്റെ ജനവുമാണെന്ന് പറയുമ്പോൾ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അപ്രകാരമായി തീരുകയെന്ന് ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ സമാധാനം മതി നദി പോലെ ഒഴുകുവാനും നീതി കടലലകൾ പോലെ ഉയരുവാനും നമ്മുടെ സന്തതികൾ അനുഗ്രഹിക്കപ്പെടുവാനും ദൈവ കൽപ്പനകൾ പാലിച്ചേ മതിയാകൂവെന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും അപരനെ നോക്കി വിമർശിക്കുവാനും അവരൻ്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തുവാനും അവൻ്റെ നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവനും നിരുത്സാഹപ്പെടുത്തുവാനും നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. സ്നാപകയോഹന്നാൻ വന്നപ്പോൾ അവൻ തിന്നാനും കുടിക്കാനുമില്ല പറ്റാത്തവനാണെന്നും അവൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി പിശാചുബാധിതനാണെന്ന് നിങ്ങൾ പറഞ്ഞു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു, എന്നാൽ അവൻ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനുമായി നിങ്ങൾ ചിത്രീകരിച്ചു എന്ന വചനത്തിൽ ഓർമ്മിപ്പിക്കുമ്പോൾ അവരൻ്റെ നന്മയെ പരിപോഷിപ്പിക്കുവാൻ ഈ ആഗമനകാലത്ത് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവരായി നാം ഓരോരുത്തരും മാറും. ഓരോ മനുഷ്യൻ്റെയും നന്മ, അവന് ദൈവം കൊടുത്ത നന്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ ജീവിക്കുമ്പോൾ അവൻ്റെ നന്മയെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയണമെന്ന് ഓർമ്മിപ്പിക്കും. താരതമ്യപ്പെടുത്താനാവാത്ത വിധം പൂർണ്ണമായും ദൈവനിഷേധികളായി മാറിയിരിക്കുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ദൈവം ഇന്ന് നമ്മോട് പറയുന്നത് വ്യത്യസ്തരായിരിക്കണം. നിന്നെ വേർതിരിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വിധത്തിൽ നിന്റെ ജീവിതത്തെ ദൈവകൃപാവരത്തിൽ നിറയ്ക്കുവാൻ നിനക്ക് കഴിയും. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നൽകിയ ഈ ജീവൻ അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ തിരുവിഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അവിടുന്നാണ് വിമോചകൻ, അവിടുന്നാണ് രക്ഷകൻ, അവിടുന്നാണ് പരിശുദ്ധൻ. പരിശുദ്ധനായ ദൈവം, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഈ ദിവസത്തെ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കും. നിൻ്റെ തിരുവിഷ്ടം പോലെ ജീവിക്കുവാൻ ഇന്ന് എന്നെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.